മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഭയങ്കര ബിസിയാന്ന് തോന്നുന്നു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. മഴക്കാലം നല്ല ശക്തമായിട്ട് തുടരുകയാണ് മഴ. അപ്പം ആദ്യം എല്ലാവരുടെയും ആരോഗ്യം ശ്രദ്ധിക്കുക. എല്ലാവരുടെയും ആരോഗ്യം ശ്രദ്ധിക്കണം. ഞാൻ ഇന്നലെ നമ്മുടെ കായംകുളം 13-ാം വാർഡിലെ നമ്മുടെ പ്രിയപ്പെട്ട ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരു ശുചീകരണ പ്രവർത്തനത്തിന്, വെള്ളം തുറന്നുവിടുന്ന പ്രവർത്തനത്തിന് ഇറങ്ങിയ ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. ആ ഒരു അവസരത്തിൽ പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്ന ഒരു ആശങ്ക, നമ്മളുടെ നാട്ടില് കായംകുളം പോലെയുള്ള ഒരു പ്രദേശത്ത് വെള്ളപ്പൊക്കമല്ല വെള്ളക്കെട്ടാണ് നമ്മളുടെ പ്രശ്നം. മലയം കനാലും കരിപ്പുഴ കനാലും രണ്ട് പ്രധാനപ്പെട്ട കനാലുകൾ നിറഞ്ഞിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അപ്പോൾ ആ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ നമ്മുടെ വീടുകളിലേക്ക് മലയൻ കനാലിൽ നിന്നും കരിപ്പുഴ തോട്ടിൽ നിന്നുമൊക്കെ വെള്ളം നമ്മുടെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലേക്ക്, ചെട്ടികുളങ്ങരയുടെ കുറേ ഭാഗത്തും ഒപ്പം കായംകുളം നഗരസഭയുടെയും കൃഷ്ണപുരം പഞ്ചായത്തിന്റെയും കുറച്ച് ഭാഗത്തേക്ക് നമുക്ക് വലിയ ദുരിതം ആ അവസരത്തിൽ വരികയാണ്. വളരെ നേരത്തെ തന്നെ ആലപ്പുഴ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് വളരെ നേരത്തെ തന്നെ ഞാൻ ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നമുക്ക് കൃഷ്ണപുരത്തെ ശിലാന്തര പാലത്തിന്റെ താഴെ അടിഞ്ഞുകൂടിയിരിക്കുന്ന പായൽ, അതുപോലെ മുട്ടേൽ പാലത്തിന്റെ ഭാഗങ്ങൾ, അതായത് SN central സ്കൂളിന്റെ ഭാഗത്തുള്ള അടിഞ്ഞുകൂടിയിരിക്കുന്ന പായലും കരിപ്പുഴ കനാലിലെ വെള്ളത്തിന്റെ ഒഴുക്ക് ഒന്ന് ഗതിവേഗം കൂട്ടാനായിട്ടും എരുവ പ്രദേശത്ത് വെള്ളം ഒരു ഗതിവേഗം ഒന്ന് കൂട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഉള്ള സഹായം മാത്രമാണ്, അതെങ്കിലും നമ്മൾക്ക് വേണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വെള്ളപ്പൊക്ക ബാധിത പ്രദേശമാണ് കുട്ടനാട്. അപ്പം വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങൾക്കാണ് മുൻഗണന പലപ്പോഴും ഇറിഗേഷൻ വർക്കുകളിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടനാടിനും കുറെ ചെങ്ങന്നൂരിന്റെ കുറെ ഭാഗത്തേക്കുമാണ് കൂടുതൽ ഇറിഗേഷന്റെ ഫണ്ട് കൊടുക്കാനായിട്ട് ധാരണയായത്. എന്നാലും നമ്മൾ വളരെ നേരത്തെ നമുക്കിത് തരണം എന്ന് പറഞ്ഞു. അനിവാര്യമായി നമുക്ക് തരേണ്ട കാര്യമായിരുന്നു, പക്ഷെ അന്ന് നമുക്ക് കിട്ടിയില്ല. കുറച്ച് ഫണ്ട് മാത്രം, വളരെ കുറച്ച് ഫണ്ട് മാത്രമാണ് ഇറിഗേഷൻ വഴി നമുക്ക് വന്നിട്ടുള്ളത്. അത് ആരുടെയും കുറ്റമല്ല, കാരണം വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങൾ എന്ന് പറയുമ്പോൾ കുട്ടനാടൊക്കെ ഭീകരമായ അവസ്ഥയാണ്. അപ്പൊ അത് വെച്ചിട്ടാണ് അവർക്ക് കൂടുതൽ ഫണ്ട് കൊടുക്കുന്നത്. അപ്പൊ നിലവില് നമുക്ക് പ്രതീക്ഷിച്ച പോലെ തന്നെ ഇത്തവണയും ഒരു രണ്ട് മഴ അങ്ങോട്ട് ശക്തമായപ്പോൾ തന്നെ നമ്മുടെ കുറച്ച് പ്രദേശങ്ങൾ വെള്ളത്തിലായി. അതിലുപരിയായിട്ട് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നു. നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടന്നപ്പോൾ നമുക്ക് രണ്ട് ഭാഗങ്ങളിലും, ഈ നാഷണൽ ഹൈവേ നിർമ്മിച്ച ഓടയിലേക്ക്, അതായത് കുറേ വീടുകളും കുറേ സ്ഥലങ്ങളും ഒക്കെ ഇപ്പം നമ്മൾ ഏറ്റെടുത്തു, പൊളിച്ചു ഏറ്റെടുത്തു. അപ്പൊ അവിടുന്ന് ഉള്ള വെള്ളം എങ്ങോട്ടാണ് കറക്റ്റായിട്ട് ഒഴുകി പോകുന്നതെന്നുള്ളൊരു ഐഡിയ അന്നേരം നമുക്ക് ആർക്കും കിട്ടുന്നില്ലായിരുന്നു. ദേശീയപാത അതോറിറ്റി ഇന്നലെയും ഇന്നുമായിട്ട് വെള്ളം മോട്ടോർ വെച്ച് പമ്പ് ചെയ്ത് മാറ്റുന്ന ഒരു സാഹചര്യം വരെ കായംകുളത്ത് ഉണ്ടാവുകയുണ്ടായി. ഇനിയും വ്യത്യസ്തമല്ല, കുറച്ച് ദിവസങ്ങൾ കൂടി മഴ തുടർന്നാൽ നമ്മൾ ഇന്നിപ്പോ MSM കോളേജിന്റെ ഭാഗം ഇന്നലെ വെള്ളമായി, കീരിക്കാട് LP സ്കൂളിന്റെ പ്രദേശങ്ങൾ പരിസരം വെള്ളമായി. അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയിലെ ചില വാർഡുകൾ, അത് NHന്റെ പ്രശ്നം കൊണ്ടല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ കനാലുകളിൽ നിന്ന് മലയം കനാലിൽ നിന്നുള്ള വെള്ളം കയറി കുറച്ച് വാർഡുകളിലേക്ക് വെള്ളം വന്നിട്ടുണ്ട്. പിന്നെ നിലവിലുള്ള വെള്ളം എങ്ങോട്ട് പോകണം എന്നറിയാതെ, പെയ്ത്ത് വെള്ളം എങ്ങോട്ട് പോകണം എന്നറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് വളരെ നേരത്തെ തന്നെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തേണ്ടതാണ്. കുറെ പേര് നടത്തിയിട്ടുമുണ്ട് നന്നായിട്ട്. എങ്കിലും നമ്മൾക്ക് വേനൽക്കാലത്ത് നമ്മൾ കരുതണം എങ്ങനെയാണ് മഴക്കാലത്ത് വെള്ളം ഒഴുകി പോകേണ്ടതെന്ന്. അത് ഒരുപാട് ഇടപെടുന്നതാണ്, കൗൺസിലർമാരാണെങ്കിലും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇടപെടുന്നതാണ്. പക്ഷെ മഴ വന്നു കഴിയുമ്പം വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പൊ കുറേയധികം ഫയർഫോഴ്സ് സഹായിക്കും, കുറെ കൗൺസിലർമാർ സഹായിക്കും, കുറെ പഞ്ചായത്ത് മെമ്പർമാർ സഹായിക്കും. പക്ഷെ അതൊക്കെ അവരും ഇന്നലെ ഞാൻ കണ്ടു പല പഞ്ചായത്ത് മെമ്പർമാരും വളരെ അവരെല്ലാവരും അവരുടെ വാർഡുകളിൽ ഇറങ്ങി വെള്ളമുള്ള സ്ഥലത്തേക്കൊക്കെ നീന്തി പോവുകയും എല്ലാവരോടും ചോദിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. പക്ഷെ അത്തരം ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടി വളരെ നേരത്തെ എല്ലാവരും സഹകരിക്കേണ്ടതാണ്. അപ്പൊ ഇത് അടുത്ത വർഷമെങ്കിലും വരുന്ന, ഇപ്പൊ ഈ ജൂലൈ മാസമായി, അടുത്ത വർഷമെങ്കിലും നമ്മളൊരു ഏപ്രിൽ മെയ് ജൂണോട് കൂടി കംപ്ലീറ്റ് നമ്മുടെ വീട്ടിൽ മഴവെള്ളം വന്നാൽ അത് എങ്ങോട്ട് പോകുമെന്ന് വളരെ നേരത്തെ തന്നെ നമ്മൾ ബോധ്യപ്പെട്ട് അത്തരത്തിൽ ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. ഇനി ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അല്ലെ ദുരന്ത മുഖത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരുണ്ട്. ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന കളയാനൊക്കെ കൊച്ചുകുട്ടികളടക്കം ഇന്നലെ ഞാൻ കണ്ടു. അപ്പൊ അത്തരത്തിൽ പോകുന്നവർ ദയവ് ചെയ്ത് ഡോക്സി സൈക്ലിൻ ഗുളിക കഴിക്കണം, എലിപ്പനി മറ്റ് അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പ് പോലും നമ്മൾക്ക് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. കാർത്തിപ്പള്ളി തഹസിൽദാരും മാവേലിക്കര തഹസിൽദാരും നമ്മുടെ കായംകുളത്തെ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടും നമ്മുടെ മുതുകുളം ഹെൽത്ത് ഓഫീസേഴ്സും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാഫും അതുപോലെ തന്നെ MLA ഓഫീസും ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയൊക്കെ അടങ്ങുന്നൊരു ടീം ഞങ്ങളെല്ലാവരെയും അറിയിച്ചിരുന്നു. പക്ഷേ ഇത്രയും പേര് രാത്രി ആയി അത് മീറ്റിംഗ് കൂടിയപ്പം, അതുകൊണ്ട് എല്ലാവരും തിരക്കിലായതുകൊണ്ട് എല്ലാ ജനപ്രതിനിധികൾക്കും അത് വരാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും രണ്ട് തഹസിൽദാർമാരുടെ നേതൃത്വത്തിൽ ഞങ്ങളെ പ്രവർത്തനങ്ങൾ ഒന്ന് ഏകോപിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ വിലയിരുത്തിയപ്പോൾ നമ്മുടെ ചെട്ടികുളങ്ങരയിലാണ് കണ്ണമംഗലം വില്ലേജിന്റെ പരിധിയിൽ ഒരു മരം വീണ് കിടപ്പുണ്ട്. അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അത് ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്ന് സഹായിക്കാൻ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ കുറെ നമ്മുടെ ജനങ്ങളുടെ മാനുവലായിട്ടുള്ള കുറെ സഹായം കൂടി അവിടെ ആവശ്യമാണ്. നാളെ തന്നെ അത് കൃത്യമായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളുടെ എരുവ കരിപ്പുഴ ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ മലയം കനാൽ ഭാഗങ്ങളിൽ ഇറിഗേഷന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനായിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ അവരും തിരിച്ച് അവർക്ക് 3 ഓവർസിയർമാരില്ലാത്തതിന്റെ പരാതിയും പ്രശ്നമൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും പരിഹരിക്കപ്പെടും. പക്ഷെ അതൊന്നും നോക്കി നിൽക്കാൻ നമുക്ക് സമയമില്ല. പിന്നെ ഫയർഫോഴ്സിന്റെ ഒരു നല്ല ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേശീയപാത വിഭാഗം 10-ാം തീയതി മറ്റോ ഒരു ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ നമുക്ക് കായംകുളത്തെ സംബന്ധിച്ച് നമുക്ക് പരിശോധനയുടെ ഒരാവശ്യവുമില്ല. ദൈനംദിനം ഞാൻ നാഷണൽ ഹൈവേ കൂടി യാത്ര ചെയ്യുന്ന ആളാണ്. എവിടെയൊക്കെയാണ് വെള്ളമെന്ന് എനിക്കും MLA ഓഫീസിനുമൊക്കെ കാണാപ്പാടം അറിയാം. അപ്പൊ ഞങ്ങൾ ഓൾറെഡി നാഷണൽ ഹൈവേയോട് അറിയിച്ചിട്ടുണ്ട്. നാഷണൽ ഹൈവേ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ഹെൽപ്പ് ചെയ്യണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്തവണ ഇങ്ങനെ വെള്ളം ഉള്ളത് കൊണ്ട് നാഷണൽ ഹൈവേ നമുക്ക് ബോധ്യപ്പെടുത്താൻ പറ്റി കായംകുളം എത്രത്തോളം പ്രയാസത്തിലേക്കായിരിക്കും പോകുന്നതെന്ന്. കാരണം ഞാനീ പറഞ്ഞല്ലോ, നമ്മൾ എവിടെ വെച്ചാണോ സ്ഥലമെടുത്ത് അവിടെ വെച്ച് നമ്മൾ മതിൽ കെട്ടിയിരിക്കുക കായംകുളത്ത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം. അപ്പൊ നമുക്ക് ഒരു ഇഞ്ച് പോലും സ്ഥലം പിന്നെ എങ്ങോട്ടും ഇല്ല. സർവീസ് റോഡിന്റെ സ്ഥലം ഒഴിച്ചാൽ എങ്ങും ഒരു സ്ഥലമില്ല. അതും കൂടി നമ്മൾ അറിയണം. കാരണം എല്ലാവരും എവിടെ സ്ഥലമെടുത്തോ അവിടെ വെച്ച് കെട്ടിയിരിക്കും. അപ്പൊ നമുക്ക് സ്ഥലം വലിയ പരിമിതിയായിരിക്കും. അതൊക്കെ ഭാവിയിൽ എത്രത്തോളം പ്രശ്നമാകുമെന്ന് നമുക്ക് നോക്കി കണ്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ നാഷണൽ ഹൈവേയുടെ തന്നെ പറയണം. അപ്പം ഇനിയെങ്കിലും നമ്മൾ ഇനി മതിൽ കെട്ടാനൊക്കെ ഉള്ളവര് പെട്ടെന്ന് കെട്ടരുത്. കാരണം നിങ്ങൾക്ക് കയറാനും ഇറങ്ങാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ കൂടി ചേർന്നാണ് നാഷണൽ ഹൈവേ പണിയുന്നത്. അപ്പം പലപ്പോഴും ഓടയോട് ചേർന്ന് തന്നെ വെച്ച് മതിൽ കെട്ടിയിരിക്കുന്ന പോലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ഭാവിയിൽ എന്താവും, എങ്ങനെ ഇറങ്ങും എന്നുള്ള അറിയില്ല. അതിൽ അണ്ടർ പാസേജും മറ്റു കാര്യങ്ങളും ഒക്കെ ഏകദേശം ധാരണയായിട്ടുണ്ട്. നിലവിലുള്ള വീതി പോരാ എന്നാണ് ഞങ്ങൾ നാഷണൽ ഹൈവേ അറിയിച്ചിരിക്കുന്നത്. അതും കുറച്ചുകൂടി വർദ്ധിപ്പിച്ച് തരണം എന്നുള്ള ഡിമാൻഡിൽ നമ്മൾ നിൽക്കുകയാണ്. നിർമ്മാണം തുടങ്ങുന്ന സമയത്ത് അത്തരം കാര്യങ്ങളുമായിട്ട് വീണ്ടും നാഷണൽ ഹൈവേ നമ്മൾ സമീപിക്കും. ഇനി മറ്റൊരു കാര്യം ഈ മീറ്റിംഗിൽ പറഞ്ഞത്, പലയിടങ്ങളിലും മത്സ്യം പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പെട്ടി വെക്കും, താൽക്കാലികമായിരിക്കും. പക്ഷെ ചിലയിടത്ത് അത് മാറ്റിയിട്ടില്ല. അത്തരത്തിൽ മഴക്കാലത്തിന് മുമ്പ് ആരും അങ്ങനെ ചെയ്യരുത്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കണം. കാരണം വെള്ളം ഒഴുകി പോകേണ്ടത് കൊണ്ട് എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള പെട്ടി ഇരിപ്പുണ്ടെങ്കിൽ, മത്സ്യം പിടിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ തീർച്ചയായിട്ടും നിങ്ങൾ നടത്തണം. അത് കാരണം ഇതിൽ വെള്ളം കയറി കഴിയുമ്പോൾ ജനപ്രതിനിധികളാണ് പ്രശ്നത്തിലാവുന്നത്. പക്ഷെ ജനപ്രതിനിധികൾ ആയിട്ട് ഇതിലൊന്നും ചെയ്യുന്നില്ല. ജനങ്ങളോട് പറയുക, അവരോട് കാര്യങ്ങൾ വിശദീകരിക്കുക എന്നുള്ളതാണ് കൂടുതലും ജനപ്രതിനിധികൾക്ക് ചെയ്യേണ്ട. ഉദ്യോഗസ്ഥരെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി. അത് ഞങ്ങൾ കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ പലയിടങ്ങളിലും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നും നമുക്ക് ചില കാര്യങ്ങൾ പൂർത്തിയാക്കാൻ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടിടുന്ന താൽക്കാലികമായിട്ടുള്ള പെട്ടി അതവിടെ ഇരിക്കും, അല്ലെങ്കിൽ താൽക്കാലികമായിട്ടിടുന്ന ചില സംവിധാനങ്ങൾ അതവിടെ ഇരിക്കും.
പിന്നെ ചിലപ്പോൾ പാടശേഖര സമിതികൾ ഇടുന്ന മുട്ടുകൾ അതവിടെ കാണും. അത് കഴിയുമ്പോൾ നമ്മൾ വെള്ളം വരുന്ന സമയത്ത് അത് പൊളിച്ചു മാറ്റാനായിട്ട് നമ്മൾ പോകണം. അപ്പൊ ഇതെല്ലാം തന്നെ നേരത്തെ കോർഡിനേറ്റ് ചെയ്താലേ ഉള്ളൂ. ഇതിനുവേണ്ടി പഞ്ചായത്തുകളെല്ലാം വളരെ അലേർട്ടായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഈ പറഞ്ഞ പോലെ ഒരു മഴ, നിങ്ങൾ ഓർത്തോണം, ഇന്നലെ മിനിഞ്ഞാന്ന് തുടങ്ങിയതേ ഉള്ളൂ മഴ. അത്രയായപ്പോ തന്നെ നമ്മൾക്ക് എത്ര, എനിക്ക് ഫോണിൽ നിറയെ, ഞാൻ നന്നായി വാട്സപ്പ് മെസ്സേജുകൾ നോക്കുന്ന ആളാണ്, എനിക്ക് എത്ര പേരാണ് അയച്ചു തന്നുകൊണ്ടിരിക്കുന്നതെന്നറിയോ. അവർക്കൊക്കെ ആൻസർ കൊടുക്കുന്നുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെന്റിന് വേണ്ടി ഞങ്ങളൊരു പുതിയ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എവിടെ നിന്ന് വരുന്ന പരാതിയും അപ്പോൾ തന്നെ ബന്ധപ്പെട്ട തഹസിൽദാർമാർക്കും ബന്ധപ്പെട്ടവർക്കും കൈമാറാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമവും ഞങ്ങൾ നടത്തുന്നുണ്ട്. അതാണ് നിലവില്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുകയാണ്, മഴക്കാലമാണ്, എല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കണം. ഇപ്പൊ പനിയൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കുട്ടികളെ സ്കൂളിൽ വിടരുത്. മാസ്ക് വെക്കാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു മഴക്കാല സമയത്ത് മാസ്ക് വെപ്പിക്കാനായിട്ട് നിങ്ങളൊന്ന് ശ്രമിക്കണം. കാരണം ഒട്ടനവധി അസുഖങ്ങളുടെ ഒരു കാലമാണ്, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ക്യാമ്പുകളെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ ചെട്ടുകുളങ്ങരയിലാണ് എല്ലാ വർഷവും ആദ്യം ക്യാമ്പ് തുടങ്ങുന്നത്. ആവശ്യമെങ്കിൽ ക്യാമ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഡയറക്ഷൻ കളക്ടറേറ്റിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർ അവർ ശുചീകരണത്തിന് ഇറങ്ങുന്നവരെ കൃത്യമായി മോണിറ്റർ ചെയ്യുകയും അവര് മരുന്ന് കഴിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്താനും ശ്രമിക്കേണ്ടതായിട്ട് ഉണ്ട്. പിന്നെ വളരെ നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ആരുടെയെങ്കിലും വീടുകളിൽ നിന്ന് അപകടകരമായ രൂപത്തിൽ വൃക്ഷത്തൈകളോ വൃക്ഷശിഖരങ്ങൾ മറ്റുള്ളവരെ ശല്യം ചെയ്യുന്ന രൂപത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് വീണാൽ അതിന്റെ ഫൈൻ ആ മരത്തിന്റെ ഉടമയ്ക്ക് തന്നെയായിരിക്കും. അത് വളരെ നേരത്തെ ഗവൺമെന്റ് സർക്കുലർ തന്നെ ഇറക്കിയിട്ടുണ്ട്, ഉത്തരവ് തന്നെ ഇറക്കിയിട്ടുണ്ട്. ഇനിയും അങ്ങനെ അപകടകരമായ രൂപത്തിൽ ഏതെങ്കിലും ആളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ മറ്റൊരാളുടെ വൃക്ഷശിഖരങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത്, കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടല്ലോ, കണ്ണൂര് കണ്ടല്ലോ, മരക്കൊമ്പ് വീണിട്ടൊരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ട് നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങൾ വരാതിരിക്കാനായിട്ട് ദയവ് ചെയ്ത് എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലൊരു അപകടകരമായിട്ടൊരു മരം നിൽക്കുന്നുണ്ടെന്ന് നമ്മൾക്കേ അറിയാൻ പറ്റത്തുള്ളൂ. അത് മറ്റൊരാൾക്ക് ശല്യമാകരുത്, മറ്റൊരാളുടെ ജീവൻ അപകടവും ആകരുത്. അത് വീണാൽ അതിന്റെ കംപ്ലീറ്റ് നമ്മളായിരിക്കണം. ഈ മരം വീഴുന്ന അല്ലെങ്കിൽ ആർക്കാണോ മരം അവർ തന്നെ ആയിരിക്കണം അതിന്റെ മൊത്തം ചുമതലയും, അല്ലെങ്കിൽ അതിന്റെ എന്താ പറയണ്ടേ, പണം ചെലവായാൽ അവർ തന്നെയായിരിക്കും അതിന്റെ ഉത്തരവാദി. അപ്പൊ അത് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. നമ്മൾ കറണ്ട് പോകുന്നതിനെ കുറിച്ച് പറയുന്നു. നമ്മൾ കറണ്ടിനും പോകുന്നത് ഈ പറഞ്ഞ പോലെ മരങ്ങളുടെ ശാഖകൾ ഇലക്ട്രിക് ലൈനിലേക്ക് വീണ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അപകടം ഒഴിവാക്കാൻ വേണ്ടി ഓഫ് ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ തന്നെ അത്തരത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ KSEBയോട് പറഞ്ഞത് വെട്ടിക്കണം എന്നൊക്കെ നമ്മൾ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. KSEBയുടെ ജോലി കൂടിയാണ് ഇത് കണ്ടെത്തി വെട്ടുക എന്നുള്ളത്. അവർ കുറെ ടച്ച് കട്ടിങ് ചെയ്യുന്നുണ്ട്, എങ്കിൽ പോലും ചില ഭാഗത്ത് ഇപ്പോഴും ഈ പറഞ്ഞ പോലെ വൃക്ഷച്ചില്ലകൾ വീണ് കഴിഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് ചെട്ടികുളങ്ങര ഒരു പഞ്ചായത്ത് മെമ്പർ വിളിച്ചിട്ട് പറയായിരുന്നു, മരം വീണിട്ട് KSEB എന്റെ വർക്കിന് പോയി, പക്ഷെ വൈകുന്നേരം വീട്ടിൽ വന്നപ്പം ഈ പഞ്ചായത്ത് മെമ്പറിന്റെ വീട്ടിൽ കറണ്ടില്ല. അവർ വല്ലാതെ വിഷമിച്ചിട്ട് എന്നോട് പറഞ്ഞു. കാരണം അവര് ഈ പ്രവർത്തനങ്ങൾക്ക് നടക്കുകയാണ്. വൈകുന്നേരം വീട്ടിൽ വരുമ്പം ഇത്തിരി ഭക്ഷണം കഴിക്കാനോ വെള്ളം തിളപ്പിക്കാനോ ഒക്കെ അന്നേരമായിരിക്കും പോകുന്നത്. ആ സമയത്ത് കറണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ സന്ദർഭവശാ പറഞ്ഞെന്നേ ഉള്ളൂ. കാരണം ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എവിടെയാണോ ആരുടെ പറമ്പിലാണോ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുന്ന രൂപത്തിൽ ഒരു മരം നിൽക്കുന്നതെങ്കിൽ നമ്മൾ ഒന്നും ചിന്തിക്കേണ്ട, മറ്റുള്ളവരെ വിഷമിപ്പിക്കരുത്. പിന്നെ നമ്മുടെ വീടിന്റെ ഏതെങ്കിലും വൃക്ഷങ്ങൾ നമ്മുടെ വീടിന് അപകടകരമാണെങ്കിൽ ഒന്നും നോക്കണ്ട, അത് മുറിച്ചു മാറ്റണം. അവിടെ ലാഭനഷ്ടങ്ങളൊന്നും നിങ്ങൾ നോക്കരുത്, അത് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇടപെടണം. കാരണം വലിയ നഷ്ടം വരുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമുക്ക് ഉണ്ടാവുന്ന ഒരു അപകടം ഒഴിവാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ മഴക്കാല സമയത്ത് വന്നത്. ഞങ്ങൾ ഇന്ന് കളക്ടറേറ്റിന്റെ സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം മാവേലിക്കര തഹസിൽദാരും കാർത്തികപ്പള്ളി തഹസിൽദാരും അടങ്ങുന്ന ഒരു ടീം ചേർന്ന് ഇപ്പോഴും ഞങ്ങളൊരു ഇവാലുവേഷൻ മീറ്റിംഗ് നടത്തിയതേ ഉള്ളൂ. ആരും ഭയത്തിന്റെ ആവശ്യമില്ല. നമുക്കൊന്നിച്ച് നിന്നാൽ, വലിയ മഹാപ്രളയത്തെ നേരിട്ട നാടാണ് കേരളം. നമുക്കൊന്നിച്ച് നിന്നാൽ, ഞാൻ പറഞ്ഞു, പരസ്പരം ആരും ഈ സമയത്ത് കുറ്റം പറയാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ അല്ല നിൽക്കേണ്ടത്. പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടതാണ്. പല പഞ്ചായത്ത് മെമ്പർമാരും ഞാൻ ഇന്നലെ കണ്ടു. കണ്ടല്ലൂർ പഞ്ചായത്തിൽ തന്നെ ഞാൻ എൻ്റെ 2-3 സുഹൃത്തുക്കളെ, ഒരുപാട് മെമ്പർമാർ ഇറങ്ങുന്നുണ്ട്, പക്ഷെ അവർ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഞാൻ കണ്ടതാണ്. സുനിയാണെങ്കിലും വീണയൊക്കെ ആണെങ്കിലും ഞാൻ കണ്ടിരുന്നു. വീട് വീടാന്തരം അവർ കയറി ഇറങ്ങി മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. പഞ്ചായത്ത് മെമ്പർമാർ അങ്ങനെയാണ്. നമ്മുടെ വാർഡിന്റെ ശരിക്കും നല്ല പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ വാർഡിന്റെ വിളക്ക് തന്നെയാണ്. എല്ലായിടത്തും അവർ എത്തിച്ചേരും. പക്ഷെ അവരും തളർന്നു പോകാതിരിക്കണം. അതുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിമാർ, എല്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാരും ഈ സമയത്ത് നിയമവും ചട്ടവും മുറുകെ പിടിച്ചുകൊണ്ട് ആരും ഇരിക്കരുത്. ഒരു അപകടം വന്നാൽ കൃത്യമായി ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, കൃത്യമായി അതിന്റെ ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് സെക്രട്ടറിമാർ വിജിലന്റ് ആവണം. മെഡിക്കൽ ഓഫീസർമാര് മരുന്നുകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഇന്ന് ചേർന്ന മീറ്റിംഗിന്റെ തീരുമാനങ്ങളാണ്. ഈ തീരുമാനങ്ങൾ കേവലമായ തീരുമാനങ്ങളല്ല, താഴോട്ട് ശക്തമായി നടപ്പാക്കാൻ തന്നെയുള്ള തീരുമാനങ്ങളാണ്. വരുന്ന ദിവസങ്ങളിൽ പ്രകൃതി കനിയട്ടെ, മഴ കുറയട്ടെ. നമുക്ക് വലിയ മഴ കുറയട്ടെ എന്ന് വെച്ചാൽ മഴ ആവശ്യമാണ്, മഴയുടെ ദുരിതങ്ങൾ കുറയട്ടെ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. അപ്പൊ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. കുഞ്ഞു മക്കളെ വെള്ളക്കെട്ടിലേക്കൊക്കെ വിടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാൾക്കും അപകടം ഉണ്ടാവാതെ ഈ മഴക്കാലവും കടന്നു പോകാൻ നമ്മൾക്ക് കഴിയണം. കൂടാതെ ഇത്തവണ നമ്മുടെ നാഷണൽ ഹൈവേയിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ പരിഹരിക്കാൻ തീർച്ചയായിട്ടും നമുക്കാവും. കാരണം ഇതൊരു മുന്നറിയിപ്പാണ്. ഈ മഴക്കാലം നാഷണൽ ഹൈവേയിൽ ഉണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ നമ്മൾക്ക് കഴിയുന്നു എന്നുള്ളത് ഒരു തരത്തിൽ ഈ ഒരു പ്രയാസം ഇപ്പോൾ അനുഭവിച്ചാലും പിന്നീട് ഭാവിയിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ ഒഴിവാക്കാനായിട്ട് നമുക്ക് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ എല്ലാ വാർഡുകളിലും നമ്മൾ ഇനിയാണെങ്കിലും അടുത്ത വർഷങ്ങളിലാണെങ്കിലും മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ കംപ്ലീറ്റ് നമുക്കറിയാലോ എങ്ങനെ വെള്ളം ഒഴുക്കി വിടണമെന്ന്. അതിനാരും യാതൊരു സ്വാർത്ഥതയും വിചാരിക്കരുത്. എതിലെയാണോ ഒരു പറമ്പിൽ നിന്ന് വെള്ളം ഒഴുകി പോകേണ്ട, അതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കണം. ഈ അവസരത്തിൽ വാശിയും വൈരാഗ്യവും വഴക്കും ഒന്നുമല്ല വേണ്ടത്. നമ്മളെപ്പോലെ തന്നെയാണ് നമ്മുടെ സഹജീവികളും എന്ന് നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ട് അവർക്കും ഒരു ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകളിൽ ഈ മഴക്കാലത്ത് നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ഇപ്പൊ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ, എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാർ ഒരുപാട് പേര് ഈ വെള്ളക്കെട്ടിൽ വെള്ളം ഒഴുക്കി വിടാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്. അവരോടൊപ്പം ചെറിയ കുട്ടികളും നടക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഒന്നും ഒരു ജീവന് ഒരു തരത്തിലും ഒരു അപകടവും വരരുത്. നമ്മുടെ എല്ലാ ആശാ വർക്കേഴ്സും വിജിലന്റ് ആവണം. നമ്മുടെ കുട്ടികൾ, ചെറുപ്പക്കാർ എവിടെയെങ്കിലും ഇറങ്ങുവാണെങ്കിൽ അവർ ഡോക്സിസൈക്ലിൻ അടക്കമുള്ള പ്രതിരോധ മരുന്നുകൾ കഴിച്ചിട്ടേ ഇറങ്ങാവുള്ളൂ. ദയവ് ചെയ്ത് ഇപ്പൊ സാധാരണ ഒരു കുടുംബത്തിലെ അംഗമാണെങ്കിലും വെള്ളമുള്ള സമയമാണെങ്കിൽ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങുവാണെങ്കിൽ ഈ പറഞ്ഞ എലിപ്പനിയുടെയൊക്കെ പ്രതിരോധ മരുന്നുകൾ കഴിച്ചിട്ടേ ഇറങ്ങാവുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ തയ്യാറെടുപ്പ് നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. മലയം കനാലിലെ പ്രശ്നം ഞാൻ ഒട്ടും മറന്നിട്ടല്ല. എന്റെ ഭാഗത്തുനിന്ന് ഞാൻ റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജില്ലാ കളക്ടറോടും പറഞ്ഞിട്ടുണ്ട്. ഇന്നുകൂടിയ യോഗത്തിൽ ഞാൻ പറഞ്ഞു, ഇപ്പം വെള്ളപ്പൊക്ക ബാധിത പ്രദേശത്തിന്റെ പട്ടികയിൽ നമ്മുടെ കായംകുളം വരുന്നില്ല. എന്നാൽ വെള്ളക്കെട്ട് മൂലമുണ്ടാവുന്ന പ്രയാസത്തിൽ നമ്മുടെ കായംകുളം വരുന്നുണ്ട്. അതുകൊണ്ട് കായംകുളത്തെ അവഗണിക്കരുത് എന്ന് എല്ലാ കാലത്തും പറയാറുണ്ട്. ഇന്ന് വീണ്ടും ശക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്നിച്ച് ഈ മഴക്കാലത്തെ ദുരിതങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കാം. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അലേർട്ട് ആവാൻ വേണ്ടിയിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള സജഷൻസ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ കായംകുളത്തെ വാട്സപ്പ് റേഡിയോ സിസ്റ്റത്തെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളുടെ നാട്ടിൽ ഇപ്പം 6 പഞ്ചായത്തും ഒരു നഗരസഭയും അടങ്ങുന്ന കായംകുളം മണ്ഡലത്തിന്റെ ഏത് സ്ഥലത്തിരുന്നും എപ്പോഴും ആൾക്കാർക്ക് MLAയോട്, MLA ഓഫീസിനോട്, ഫോണല്ല വാട്സപ്പിലൂടെ, ഫോണല്ല ഫോൺ കോളല്ല, ഞാൻ വീണ്ടും പറയുകയാണ്, വാട്സപ്പിലൂടെ നമ്മൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു സംവിധാനമാണ് വാട്സപ്പ് റേഡിയോ. 75720, സോറി ഞാൻ നമ്പർ പറഞ്ഞുതരാം, 75920 75735 ആണ്. 75920 75735. നിങ്ങളെല്ലാവരും നോട്ട് ചെയ്യണം. ഞാൻ പലതവണ ഇത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ദേവികുളങ്ങര പഞ്ചായത്തിൽ നിന്ന് ഒരാളൊരു പരാതി പറയുകയാണെങ്കിൽ അത് ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും അവിടെ ചെല്ലും, MLA ഓഫീസിന് വരും, MLAക്ക് വരും. ഇതിലാരെങ്കിലും തീർച്ചയായിട്ടും ആ കാര്യം കേൾക്കും. ചിലപ്പോൾ ഞങ്ങൾക്കെല്ലാം ചെയ്യാൻ കഴിയുന്നതായിരിക്കില്ല, ചിലപ്പോൾ ഞങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയാത്തതുമാവാം, എങ്കിലും കേൾക്കും. അത് പരിഹരിക്കാൻ കഴിയുന്നതാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യും. അപ്പം 24x7 നിങ്ങൾക്ക് ഈ നമ്പർ ഉപയോഗിക്കാം. 75920 75735 ഈ നമ്പറാണ് നമ്മുടെ കാർത്തികപ്പള്ളി തഹസിൽദാരും മാവേലിക്കര തഹസിൽദാരും ആ പരാതികൾ ഇതിലൂടെ അവർക്ക് കേൾക്കാൻ കഴിയും. ഇത് വാട്സപ്പ് നമ്പറാണ്. ഇതിനുവേണ്ടി മറ്റൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. കേവലമായി നമ്മളുടെ എല്ലാവരുടെയും ഫോണിലുള്ള വാട്സപ്പിന്റെ കൂട്ട് MLA office അല്ലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കായംകുളം റേഡിയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ടൈപ്പ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് കഴിയും. അങ്ങനെ ഇൻഫർമേഷൻസ് കൃത്യമാവട്ടെ. ഞങ്ങൾക്ക് ഇപ്പം തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് വേണ്ടി ഞങ്ങൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തഹസിൽദാർമാരാണ് ഏറ്റവും വിജിലന്റ് ആയിട്ട് നിൽക്കുന്നത്. കൂടാതെ വാട്ടർ അതോറിറ്റി, KSEB അവരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയും KSEB കാരണം വെള്ളം ഒന്നും മലിനപ്പെടാതിരിക്കാൻ വേണ്ടി പൊട്ടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് റിപ്പയർ ചെയ്യാൻ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. KSEB current പോകും, തീർച്ചയായിട്ടും പോകും, മഴക്കാലമാണ്. പക്ഷെ എങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡയറക്ഷനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും നമ്മുടെ ഫയർഫോഴ്സ് വിജിലന്റ് ആവണമെന്ന് പറഞ്ഞിട്ടുണ്ട്, മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് വിജിലന്റ് ആവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവാം. നമുക്കതിനെ പ്രതിരോധിക്കാനായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം. നമ്മുടെ കായംകുളം മണ്ഡലത്തിലെ മുഴുവൻ പേരും ഈ ഒരു പ്രവർത്തനത്തിൽ അണിചേരണം. വളരെ സുരക്ഷിതമായി ഈ ഒരു മഴക്കാലത്തെ ആരോഗ്യത്തോടെ ഇരിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മറ്റ് പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാകും. Thank you.